ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് അമ്പലത്തിലേക്കാണ്. നമ്മുടെ കുടുംബക്ഷേത്രമായ ഇടപ്പള്ളി അഞ്ചുമന ദേവി ക്ഷേത്രത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അവിടെ ഇപ്പോൾ ഉത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ലാസ്റ്റ് ഡേ ആണ്. അപ്പോൾ നമ്മൾ എല്ലാ വർഷവും ഇവിടെ വന്നിട്ട് ഉത്സവത്തിന്റെ സമയത്ത് അയമ്പറ നിറയ്ക്കാറുണ്ട് ഫാമിലിയായിട്ട്. അപ്പോൾ അതേപോലെ തന്നെ ഇത് ഈ വർഷവും നമ്മളത് അയമ്പറ നിറയ്ക്കാൻ വന്നേക്കാണ്. നമ്മളവിടെ ചെന്നപ്പോഴത്തേക്ക് ഓൾമോസ്റ്റ് നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. ഇതല്ല ഇവിടുത്തെ തിരക്ക്, നല്ല തിരക്കാണ്. നമുക്ക് രാത്രിയൊക്കെ ആകുമ്പോൾ ഇവിടേക്ക് അടുക്കാൻ പറ്റില്ല. ഇന്നാണ് പകൽപൂരം കൂടിയാണ്, ഉത്സവം തീരുന്ന ദിവസമാണല്ലോ. അങ്ങനെ നമ്മൾ പറയൊക്കെ നിറച്ച് കഴിഞ്ഞു. പറ നിറയ്ക്കുന്ന വീഡിയോസൊന്നും എടുത്തില്ല, അങ്ങനെ എടുക്കുന്നത് മോശമാണല്ലോ. പിന്നെ പറയൊക്കെ നിറച്ച് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് നമ്മളിതാ പുറത്ത് കുറച്ചിരുന്ന് വർത്താനമൊക്കെ പറഞ്ഞതിന് ശേഷം നമ്മൾ അമ്പലത്തിൽ നിന്ന് തിരിച്ചു പോന്നു. അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്കും എല്ലാവർക്കും നന്നായിട്ട് വിശക്കുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നേരെ വണ്ടി എടുത്തു നമ്മുടെ കളമശ്ശേരിയിലുള്ള ശ്രീ അഭിരാമി പോയി. വിശപ്പിന്റെ വിളിയായിട്ട് നിൽക്കുന്ന നന്ദുവിന്റെ നെയ്റോസ്റ്റിനുള്ള കാത്തിരിപ്പാണ് നിങ്ങൾ ഈ കാണുന്നത്. നന്ദു മാത്രമല്ല കേട്ടോ, എല്ലാവർക്കും നന്നായിട്ട് വിശക്കുണ്ടായിരുന്നു. ഫൈനലി നമ്മുടെ മസാല ദോശയും നെയ്റോസ്റ്റൊക്കെ വന്നു. അങ്ങനെ നമ്മൾ നെയ്റോസ്റ്റും മസാല ദോശയും വടയൊക്കെ കഴിച്ചു, എല്ലാവരും ഹാപ്പിയായി. പിന്നെ നമ്മളവിടെ നേരെ തിരിച്ചു. അങ്ങനെ ഈ വർഷത്തെ ഉത്സവമൊക്കെ കൂടി നമ്മൾ പറയൊക്കെ നിറച്ചു, എല്ലാവരും ഹാപ്പിയായി. പിന്നെ നമ്മൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.